എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്ന കാര്യമെന്ന് വെച്ചാൽ തൃശ്ശൂർ എലവള്ളി ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിനകത്ത് shabarimala യിൽ പോവാനായിട്ട് വ്രതം നോറ്റ് കറുത്ത വസ്ത്രവും ഉടുത്ത് വന്ന കുട്ടിയെ അധ്യാപകൻ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി എന്ന വാർത്തയാണ് വരുന്നത്. അതായത് സ്കൂൾ യൂണിഫോം ഇട്ടാണ് വരേണ്ടത്, ഇങ്ങനെ കറുപ്പൊടുത്ത് വരുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഹിന്ദു ഐക്യവേദിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ ഇതിനെതിരെ ചോദ്യങ്ങളുമായിട്ട് ചെന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഹിജാബുമായിട്ട് സെൻറ്റ് മേരീസ് റീത്ത സ്കൂളിൽ സംഭവിച്ച കാര്യമാണ്. ആ കുട്ടിയുടെ തലയിൽ ഒരു കഷ്ണം ആ ഒരു തുണി ഇരുന്ന സമയത്തിന് അത് പറ്റില്ല, സ്കൂളിൽ യൂണിഫോമിൽ തന്നെ വരണം, മതപരമായിട്ടുള്ള ഒരു അടയാളങ്ങളും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ സ്കൂളിൻ്റെ തീരുമാനത്തിന് ഒപ്പം ചേർന്ന് തന്നെ ഒരുപാട് പേരും നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ അതിന് ഒരു പ്രശ്നവുമില്ല. മുസ്ലിം പെൺകുട്ടികൾ പണ്ട് കാലം തൊട്ടേ തലയിൽ തട്ടമിടുക എന്നുള്ളത് അത് അവരുടെ ഒരു അവകാശമാണ്. പണ്ട് തൊട്ടേ എല്ലാവരും അത് ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ തട്ടമിടാത്ത കുട്ടികളും അന്നും ഇന്നും എന്നും ഉണ്ട്. അപ്പോൾ അത് ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിടാനുള്ള അവകാശം കൊടുക്കുക എന്നതിലാണ് കാര്യം. അപ്പോൾ ഈ ഒരു shabarimala യിൽ പോകുന്ന വിഷയവുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനൊരു ഹൈന്ദവ സ്ത്രീയാണ് എന്ന് പറയാതെ തന്നെ എല്ലാവർക്കും എന്നെ കണ്ടാൽ തന്നെ അറിയാം അല്ലേ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, അപ്പോൾ shabarimala യിൽ പോകാൻ വേണ്ടിയിട്ട് വ്രതമെടുത്ത് നിൽക്കുന്ന കുട്ടികൾ കറുത്ത വസ്ത്രം എടുത്തിട്ട് സ്കൂളിൽ ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. അത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മകനൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ വർഷവും shabarimala യിൽ പോവാറുണ്ട്. എല്ലാവരും പോകുന്നതാണ്. എൻ്റെ മകനൊക്കെ പോകുമ്പോൾ കഞ്ഞിസദ്യയൊക്കെ നടത്തിയാണ് പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ പോകാൻ തുടങ്ങിയിട്ട് അഞ്ചാമത്തെ വർഷമാണ് ആവുന്നത്. അല്ലാതെ തന്നെ എൻ്റെ സഹോദരനൊക്കെ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും എൻ്റെ വീട്ടിൽ നിന്ന് shabarimala യിൽ ആരെങ്കിലുമൊക്കെ പോവും, അമ്മയായാലും. അപ്പോൾ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാലയിട്ടിട്ട് കറുപ്പെടുത്ത് സ്കൂളിൽ പോവേണ്ട ഒരാവശ്യവുമില്ല. അതായത് ഇത് പറയുമ്പോൾ പലരും വന്നിട്ട് പറയും, അതെന്താണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, മുസ്ലിം പെൺകുട്ടികൾക്ക് തലയിൽ ഒരു കഷ്ണം തുണി ഇട്ടാൽ എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞ് ചോദിച്ച നിങ്ങൾക്ക് ഹൈന്ദവര് ഒരു ഒരു ഹിന്ദു കുട്ടി കറുപ്പെടുത്തിട്ട് ആ കുട്ടിയെ സ്കൂളിൽ കയറ്റാതെയുള്ള സാഹചര്യം വന്നപ്പോൾ നിങ്ങൾ എന്താണ് ഇരട്ടത്താപ്പ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചോദ്യം ചെയ്യാനായിട്ട് കുറച്ച് ആളുകൾ വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്.
അപ്പോൾ അത്തരത്തിൽ വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിൽ നിന്നും shabarimala യിൽ വർഷങ്ങളായിട്ട് ആളുകൾ പോവുകയാണ്. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽക്ക് തന്നെ ഞാൻ കാണുന്നതാണ്. എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ അയൽപ്പക്കത്ത് നിന്നും ഒക്കെ shabarimala യിൽ പോകുന്നത് ഞാൻ കാണുന്നതാണ്. അപ്പോൾ shabarimala യിൽ പോവാനായിട്ട് വ്രതം നിൽക്കുന്ന ഒരാൾ കറുത്ത വസ്ത്രത്തിൽ തന്നെ നടക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ കഴുത്തിൽ തുളസിമാല ഉണ്ടാവണം. ആ ഒരു കാര്യം നിർബന്ധമാണ്. കഴുത്തിൽ മാല ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ അല്ലാണ്ട് ഈ ഒരു കറുത്ത വസ്ത്രം ഉടുത്ത് പുറത്തിട്ടുകൊണ്ട് നടക്കേണ്ട ഒരാവശ്യവുമില്ല. സ്കൂളിൽ പോകുന്ന സമയത്ത് കറുത്ത വസ്ത്രം ഉടുത്ത് പോകുന്നതായിട്ട് ഞാൻ അങ്ങനെ അധികം ആരെയും കണ്ടിട്ടില്ല. പിന്നെ ചില കുട്ടികളൊക്കെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വരാറുണ്ട്. അത് യൂണിഫോം ഉള്ള ദിവസമല്ല, യൂണിഫോം ഇല്ലാത്ത ദിവസങ്ങളിൽ കറുത്ത ഷർട്ട് ഉടുത്ത് കറുത്ത ഷർട്ട് ഇട്ട് പോകുന്ന കുട്ടികളുണ്ട്. അല്ലാതെ യൂണിഫോം ഉള്ള ദിവസം എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കറുത്ത ഉടുപ്പിട്ടില്ലെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും സംഭവിക്കാനും പോകുന്നില്ല. എൻ്റെ സഹോദരനൊക്കെ എല്ലാ വർഷവും shabarimala യിൽ പോകുന്ന ആളുകളാണ്. അവർ മലയ്ക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ തലേ ദിവസമൊക്കെ കറുത്ത വസ്ത്രത്തിൽ ധരിക്കും. കറുത്ത ഉടുപ്പും കറുത്ത ലുങ്കിയൊക്കെ ഉടുക്കും. shabarimala യിൽ പോവാനും ഉടുക്കും. എൻ്റെ അമ്മയാണെങ്കിൽ പോലും എൻ്റെ മകനും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ അതല്ലാതെ മാലയിട്ട ഉടനെ തന്നെ ഈ കറുത്ത വേഷത്തിൽ നടക്കുമെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വീട്ടിലൊന്നും ആരും അങ്ങനെ നടക്കാറില്ല. എൻ്റെ മോനൊക്കെ യൂണിഫോം ഇട്ടുകൊണ്ട് പഠിക്കാൻ സ്കൂളിൽ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ മാല ഉണ്ടായിരിക്കും. നേരെ മറിച്ച് ആ ഒരു സ്കൂളിനെതിരെ നമ്മൾ ശക്തമായിട്ട് സംസാരിച്ചാൽ ഈ ഞാൻ ഉൾപ്പെടെ, അത് എന്താണെന്ന് വെച്ചാൽ മാല ഇടാൻ പാടില്ല അല്ലെങ്കിൽ നെറ്റിയിലൊരു കുറി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കിവിടെ സംസാരിക്കാനുള്ള വോയിസ് ഉണ്ടായിരുന്നു. കാരണം shabarimala യിൽ പോവാനായിട്ട് വ്രതം നോറ്റി നിൽക്കുന്ന ഒരു അയ്യപ്പന് കഴുത്തിൽ മാല ഉറപ്പായിട്ടും വേണം, നെറ്റിയിൽ കുറിയും ഉണ്ടാവും. കാരണം രണ്ടു നേരം കുളിയൊക്കെ മസ്റ്റാണ്. പൂജമുറിയിൽ പോവുക, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ശരണം വിളിച്ച് പൂജാമുറിയിൽ ഭസ്മക്കുറിയാണ് സാധാരണയായിട്ട് കൂടുതലായിട്ടും ധരിക്കേണ്ടത് മലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടിരിക്കുന്ന സ്വാമി. അത് അല്ലാതെ തന്നെ ചന്ദനക്കുറിയും ഉണ്ടാവും. എല്ലാ ഹിന്ദുക്കളുടെയും പൂജാമുറിയിൽ ഇതൊക്കെ സ്റ്റോക്കായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എൻ്റെ വീട്ടിൽ ഇത് സ്റ്റോക്കാണ്. അപ്പോൾ ഇതിടും, ഇത് നെറ്റിയിലിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞിട്ട് ഭക്തിപൂർവം ശരണമൊക്കെ വിളിച്ചിട്ടാണ് രാവിലെയും വൈകിട്ടും ഓരോ ദിവസവും തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ആണ് എനിക്ക് പറയാനുള്ളത്. ആ സ്കൂളിൽ ആ കുട്ടി കറുത്ത ഉടുപ്പിട്ടുകൊണ്ട് ചെന്നു, അതിനെ പുറത്താക്കി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനോട് എനിക്ക് വലിയ ഒരു എതിർപ്പൊന്നും തോന്നുന്നില്ല. പക്ഷെ പുറത്താക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പഠിക്കാനുള്ള അവകാശം എല്ലാ കുട്ടികൾക്കും ഉള്ളതാണ്. അവരെ അതിൻ്റെ പേരിൽ പുറത്താക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്നേ ദിവസം അവരെ ക്ലാസ്സിൽ ഇരുത്താം, പിന്നീട് കാര്യമായിട്ട് കുഞ്ഞിനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ജന പിന്നെ shabarimala യിൽ പോകുന്ന എത്ര പേരെ നമുക്കറിയാം?
ഈ ഡെയിലി ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്, മാലയൊക്കെ ഇട്ട് വ്രതം പിടിച്ച് പോകുന്ന ആളുകളുണ്ട്. അവരെല്ലാവരും കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ടാണോ കാണുന്നത്? നമ്മൾ ആരെങ്കിലും അങ്ങനെ എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറും കറുത്ത വസ്ത്രത്തിൽ കാണാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും വേണ്ടുന്ന കാര്യമെന്ന് പറഞ്ഞാൽ മാല വേണം, ചിട്ടയായ വ്രതാനുഷ്ഠാനങ്ങൾ വേണം. അതൊക്കെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു അയ്യപ്പൻ വ്രതം നിൽക്കുന്ന വീട്ടിൽ മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. വ്രതം പിടിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ വീടും പരിസരവും ഒക്കെ ഭയങ്കരമായിട്ട് ക്ലീനായിരിക്കണം. മോശം തുണികളോ ഒന്നും വീടിനകത്ത് എങ്ങും ഇടാൻ പാടില്ല. വലയൊക്കെ അടിച്ച് തറയൊക്കെ കഴുകി വൃത്തിയാക്കി ഇടുക. അതിനുശേഷമായിരിക്കും ഒരയ്യപ്പൻ മാല ഇടുന്നത്. മാല ഇടുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ മത്സ്യമാംസാദികളൊക്കെ സ്റ്റോപ്പ് ചെയ്യും. ഇതൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത്. നേരെ മറിച്ച് ആ കുട്ടി സ്കൂളിൽ വന്ന സമയത്ത് അതിൻ്റെ കഴുത്തിൽ മാല ഇടാൻ പാടില്ല, ഈ സ്കൂളിലെ നിയമം അനുസരിച്ച് കഴുത്തിൽ മാലയോ ചന്ദനക്കുറിയോ ഒന്നും ഇട്ടിട്ട് വരാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അതിനെ എതിർക്കാനുള്ള ഒരു കാര്യം തന്നെ ഉണ്ട്, ശക്തമായിട്ട് എതിർക്കാനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അത് അല്ലാത്ത പക്ഷം കറുത്ത വസ്ത്രം ഇട്ട് വരരുത്, സ്കൂളിലേതായിട്ടുള്ള യൂണിഫോം ഇട്ട് വന്നാൽ മതി എന്ന് പറയുന്നതിനോട് എതിർക്കേണ്ട കാര്യം ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതാണ് ഇവിടെയാണ് പലരും ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ മുസ്ലിം കുട്ടികളുടെ തലയിൽ ഒരു കഷ്ണം തുണി ഇരുന്നാൽ എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ എന്ന് കുറച്ചു പേരെങ്കിലും ഇവിടെ സംസാരിക്കാനായിട്ട് വരും. അവരോട് എനിക്ക് പറയാനുള്ള കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മുസ്ലിം കുട്ടികൾ, പെൺകുട്ടികൾ, അവർ പണ്ട് തൊട്ടേ അവരുടെ തലയിൽ ഇടുന്ന ഒരിതാണ് ഈ ഒരു തലയിലിടുന്ന ആ ഒരു എന്താണ് സ്കാർഫ് അല്ലെങ്കിൽ തട്ടം എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം. പക്ഷേ നമ്മൾ shabarimala യിൽ പോകുന്നതിന് ഈ കറുത്ത വസ്ത്രം വ്രതം നിൽക്കുന്ന സമയം തൊട്ടേ ഇടണമെന്ന് യാതൊരുവിധ നിർബന്ധങ്ങളും ഇല്ല. അതാണ് ഇവിടെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ചിലർക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ചിലർ പറയും, നീ മുസ്ലിംസിൻ്റെയൊക്കെ എന്താ പറയുന്നത് പക്ഷം നിന്നേ സംസാരിക്കാവുള്ളൂ എന്ന് പറയും. ഞാനങ്ങനെ ആരെയും പ്രത്യേകിച്ച് പക്ഷം നിന്നൊന്നും സംസാരിക്കില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയും. എനിക്ക് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് ശരിയല്ല എന്ന് തന്നെ പറയും. അല്ലാണ്ട് ഞാനങ്ങനെ ആരെയും പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം മുതൽക്കുള്ള എൻ്റെ വീഡിയോകൾ ഓടിച്ചെന്ന് നോക്കുന്നവർക്ക് അത് മനസ്സിലാവും. ഇതിൽ കൂടുതലായിട്ട് എനിക്ക് ഒന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.